അമ്മാച്ചിയാ? ആ, അമ്മാച്ചി എങ്ങനെ കയറണേ? കൊല്ല ചുമരുമിട്ട് കൊതുകിനെ കൊല്ലൂട്ടവൻ. ഇവിടെ നിറച്ചും കൊതു. ആ തന്നെ കൊതുകായതുകൊണ്ട് കൊച്ചു കൊതുകിനെ കൊന്നിരിക്കുള്ള സമയം. പൊന്നോ കിടക്കേ.
പോയി.
എന്റേടാ എന്റേടാ ഇവനിടയ്ക്ക് ഇങ്ങനെ. ആ അപ്പാപ്പ വന്നു കഴിഞ്ഞാൽ ഇതന്നെ എന്റെ പരിപാടി. ആ അതന്നെ, അപ്പാപ്പ വന്നു കഴിഞ്ഞാൽ ഇതാ പരിപാടി. ബോള്. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും മഴയൊക്കെ എങ്ങനെയുണ്ട്? മഴ നല്ല എന്നിട്ട് പറയാ തകർത്ത് പെയ്യുന്നുണ്ട് ഇവിടെ. ഫുള്ള് ഇരുട്ട് മൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇരുട്ട് മൂടി ആകെപ്പാടെ എല്ലാ സ്ഥലങ്ങളിലും മഴയുണ്ടെന്ന് തോന്നണേ. ഇവിടെ മാത്രമല്ല, എത്രയോ 5 ദിവസത്തേക്കാ എങ്ങാണ്ട് മഴ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ന്യൂസിൽ 5 ദിവസത്തേക്ക് എങ്ങാണ്ട് മഴ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
കാറ്റ്, ന്യൂനമർദ്ദവും കാറ്റും ഒക്കെ പറഞ്ഞു.
ആ കാറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിൽ പതിവ് പോലെ നമ്മുടെ ആദം ബേബി ഇതേ ബാക്കിൽ നിന്ന് വലിക്കണം കേട്ടാ.
സബ്സ്ക്രൈബ് പറയാ, സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് അവൻ. ലൈക്ക് പറയാറുണ്ട്, ലൈക്ക്
ആ കണ്ട, ലൈക്ക് പറയാനല്ല എന്നെ പിടിച്ച് വലിക്കാൻ വേണ്ടി വന്നേക്കുന്നത് കണ്ട പതിവ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Happy news നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ആ Happy news നമുക്ക് ഉണ്ടായത്. അതായത് നമ്മുടെ ചാനല് മോണിറ്റൈസ് ആയിട്ടുണ്ട്. മോണിറ്റൈസ് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 അവറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതിൽ വെരിഫിക്കേഷൻ അങ്ങനെ എന്താ പേയ്മെൻറ്റൊന്നും നമുക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് അതായത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യാത്തവര് ചെയ്യും,
അതുപോലെ തന്നെ എല്ലാവരുടെ സജഷൻസ് ഒക്കെ നിങ്ങൾ പറയുക.
ലൈക്ക് ചെയ്യുക.
എന്നാലും നമുക്ക് വീഡിയോസ് അതൊക്കെ അനുസരിച്ച് മാറ്റി ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു ഞാൻ തന്നെ മനസ്സിൽ വിചാരിച്ചില്ല. കാരണം എനിക്ക് വീഡിയോസ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡിന്നിയുടെ ഷെബിയുടെ വീഡിയോയിലായാലും എന്നെ നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല. എനിക്ക് വരാൻ ബുദ്ധിമുട്ട്, അതായത് വരാൻ മടിയായിരുന്നു മുൻപ്. എന്നിട്ട് പറയാ,
വീഡിയോ എടുക്കാൻ വരുമ്പോൾ അവൾ ഓടി പോവാറ് പതിവ്.
ആ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാറില്ല. ഞാൻ വീഡിയോ എടുക്ക ആ ആ പറയാറുണ്ട് നിന്നെ വീഡിയോയിൽ വിളിച്ചു കഴിഞ്ഞാൽ വരില്ലല്ലോ വരില്ലല്ലോ എന്ന്.
അവളെ പെടുത്തണ്ടാന്ന് പറയാറ്. ബാ ഇങ്ങോട്ട് വാ.
ഇപ്പൊ ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോ അവർക്ക് ഒരു ഇതാ, നീ വീഡിയോസിൽ വരാത്ത നീയാണോ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തേ, അങ്ങനെ ഒരു ഇതാണ്. അപ്പൊ
ആ വാ.
നമ്മുടെ ആദം ബേബി അലമ്പായി തുടങ്ങിട്ടാ. അപ്പൊ ആദം ബേബിക്ക് പുറത്ത് നല്ല മഴയാണ്.
അവൻ ബേബിക്ക് അകത്തിരിക്കാൻ പറ്റൂല.
പക്ഷെ
ഭയങ്കര മഴയായാലും അവന് പ്രശ്നമല്ല, അവനിങ്ങനെ നടക്കണം.
ആ നടക്കാൻ ഈ മഴയത്ത് നടക്കാൻ നടത്തി കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ലല്ലോ.
ഒരേ മഴ പെയ്യുമ്പോ ഒരേ മഴ പുറത്തിറങ്ങണം.
ഒന്നാമതും
എല്ലാവരും മഴ കാരണം ഇങ്ങനെ അകത്തിരിക്കായിരിക്കും അല്ലേ?
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
മഴയും കാറ്റും.
പക്ഷെ ഇവർക്കറിയില്ലല്ലോ. ഇവനോട് ഇപ്പൊ മഴയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനറിയില്ലല്ലോ. ഇവന് പുറത്തേക്ക് പോയാൽ മതി. ആര് വന്നാലും വണ്ടിയും കൊണ്ട് വന്നാൽ അവന് പുറത്തേക്ക് ഇറങ്ങണം, പോണം അവരുടെ കൂടെ.
നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ ദേ കണ്ട, ഇങ്ങനെയാണ് നിക്കണേ. ഇപ്പൊ മഴയ്ക്കൊരു ശമനായിട്ടുണ്ട്, പക്ഷെ ഇരുട്ട് മൂടി തന്നെ കണ്ട.
ഒരേ മഴ കഴിയുമ്പോ ഒരേ മഴ.
നമ്മുടെ ഇന്നത്തെ കറികൾ ഇതേ കണ്ട. ഇന്ന് ഇതേ മോര് കറി വെച്ചിട്ടുണ്ട് അമ്മച്ചി. പിന്നെ മീൻ അതേ, ഇത് നെട്ടർ എന്ന് പറയുന്ന മീനാട്ടാ, വളർത്തു മീനാണെന്നാ പറഞ്ഞ. പിന്നെ കിടക്കേ എനിച്ചേടാ എനിച്ചേടാ
കിടന്ന് കളിക്കും. ബോള് ബോള് ബോള്.
ഇവനിടയ്ക്ക് ഇങ്ങനെ ആ അപ്പാപ്പൻ വന്നു കഴിഞ്ഞാൽ ഇതന്നെ എന്റെ പരിപാടി. ആ അതന്നെ, അപ്പാപ്പൻ വന്നു കഴിഞ്ഞാൽ ഇതാ പരിപാടി, ബോള് കളി.
പോയി.
ആ എങ്ങടാ എങ്ങടാ എങ്ങടാ
ഞാൻ അപ്പ പോന്നല്ല, ഞാൻ പോയി.
എങ്ങടെ പോണ പൊന്നാ?
ബോളെടുത്ത് ബോളെടുത്ത്. പിശു പിശു, തട്ട് തട്ട്, ഇങ്ങട് തട്ട്.
കാലാവസ്ഥ മാറി തുടങ്ങിയേക്കണ കാരണം ഓരോരോ അസുഖങ്ങൾ വന്നു തുടങ്ങിയിട്ട് പനിയൊക്കെ നമ്മുടെ ഉണ്ണിക്ക് ചെറുതായിട്ട് ചുമ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. പെട്ടെന്ന് ചൂടിന്ന് തണുപ്പിലേക്ക് വന്നേക്കണ കാരണേ അത് അഡ്ജസ്റ്റ് ആവാൻ ബുദ്ധിമുട്ടാണ്. ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോ അതൊക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാ എന്നിട്ട് ചെയ്യാവോ? അങ്ങനെ വലിയ കാര്യം. ശരിക്കും ജൂണാകുമ്പോഴാ മഴക്കാലം പോലെ ആവാ. ഇപ്പൊ മെയ് ആയപ്പോഴേക്കും മഴക്കാലം പോലെയാവും. ഇപ്പൊ നമ്മുടെ ഉണ്ണി ശരിക്കും ജൂണില് വരണ്ട ഉണ്ണിയായിരുന്നു. മെയ് ആയപ്പോഴേക്കും വന്നു. ജൂണാവുമ്പോഴേക്കും അവന്റെ 28 ആവും. നല്ല മഴ സമയവും. ഇത് ചെയ്യാൻ പോണേ?
കട്ടൻ ചായ വെക്കാൻ.
ആ മഴയത്ത് നല്ല ചൂട് കട്ടൻ ചായ നല്ലതാ.
കട്ടൻ ചായക്ക് എന്നിട്ട് കടി.
കട്ടൻ ചായക്ക് ഇനിയിപ്പൊ കടി ഉണ്ടാക്കാൻ ഇനിയിപ്പൊ
കടി ഉണ്ടാക്കാനൊന്നും നേരമില്ല.
എന്നിട്ട് ചെയ്യാൻ പോണേ കപ്പലണ്ടി.
ഇതേ കപ്പലണ്ടി ഇരിക്കുന്നത് വറുക്കാൻ പോണം.
ആ അത് നല്ലതാ, നല്ല ചൂട്
പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വറുത്ത് വെക്കും, തിന്നാറുണ്ട് കേട്ടോ.
വറുത്ത് വറുത്ത് അമ്മച്ചി ചെപ്പിൽ വെക്കും, ഞങ്ങള് തിന്നും.
ചെപ്പിലേക്കും ഞങ്ങൾ തിന്നന്തല്ല, തിന്ന് തൊണ്ട അതിലെന്നെ ഇടും. അത് എനിക്ക് പണി ഉണ്ടാക്കിയിട്ട് അവര് കപ്പലണ്ടി അതിലൊക്കെ തന്നെ തൊണ്ട കളഞ്ഞ് അവരോട് തിന്നും.
നമ്മൾ വറുക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. നമ്മുടെ ആദം ബേബിക്ക് ഇഷ്ടമാണ്. അത് ചിലപ്പോ ഇപ്പൊ തുപ്പും സ്പീഡില്.
പച്ച കൊച്ചു തിന്നാറില്ല.
അതാ പറഞ്ഞ സ്പീഡിൽ ഇപ്പൊ തുപ്പുന്ന്.
മടുത്തു. ചെത്തി തിന്നാൻ നേരം കിട്ടിയിട്ടില്ല.
പൈനാപ്പിൾ ഇന്നലെ കണ്ടപ്പോ കൊണ്ടുവന്നല്ലേ,
ഇന്നലെ മിഞ്ഞാന്ന് ഉണ്ടായിരുന്നു, പക്ഷെ നേരമില്ല.
ചെത്താൻ നേരില്ല. ഈ പൈനാപ്പിൾ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഇപ്പൊ എന്താണെന്നറിയോ, ഗർഭിണിയായിരിക്കണ സമയത്ത് എല്ലാവരും പറയും പൈനാപ്പിൾ തിന്നരുത്, പൈനാപ്പിൾ തിന്നരുത് എന്ന് പറഞ്ഞ് പൈനാപ്പിൾ തിന്നല്ല.
ആ അത് പ്രശ്നം, തിന്നാൻ പറ്റില്ല.
അതുകൊണ്ട് പൈനാപ്പിളിനോട് ഒരു
അതന്നെ പ്രസവം കഴിഞ്ഞപ്പോ ഒരെണ്ണം കൊണ്ടുവന്ന് തിന്നു. ഇപ്പൊ പ്രപഞ്ചം തീരെ കൊണ്ടാ.
ഫുള്ള് ഞാൻ തന്നെ തിന്നേ. അതന്നെ ഒരു ആക്രാന്താണ് പൈനാപ്പിളിനോട്.
ചെത്താൻ
ചായ, കട്ടൻ ചായ.
ചായയിലും പഞ്ചസാരയൊക്കെ ഇട്ടാ.
നമ്മുടെ ഉണ്ണി ഉറങ്ങായിരുന്നു, ഇപ്പൊ അവൻ എണീറ്റിട്ടുണ്ട്. നമ്മുടെ ആദം ബേബി ഉണ്ടല്ലോ, കണ്ട, നമ്മുടെ ആദം ബേബി ഉണ്ണി ഉറങ്ങി കഴിയുമ്പോ അവന്റെ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി കൊണ്ട് ഒന്നില്ലെങ്കിൽ വല്ലതും ഇടിച്ച് സൗണ്ട് ഉണ്ടാക്കും, അല്ലെങ്കിൽ ആ റൂമിൽ ഒരു കസേര കിടക്കുന്നുണ്ട്, ആ കസേരനെ ഉന്തി ഉന്തി സൗണ്ട് ഉണ്ടാക്കും. അതുകൊണ്ട് കൊച്ചിനൊരു ഞെട്ടല് പോലെയാണ് എപ്പോഴും എപ്പോഴും. ഇവൻ ചെല്ലണതേ അവന് ഞെട്ട. അപ്പൊ ദേ ഒരാള് മടിയിൽ കയറി വേഗം കയറി ഇരിക്കുക. ഇത് അവലോസ് പൊടി എടുത്ത് വെച്ചിട്ടുള്ളത് തിന്നാനാ. അയ്യോ, അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവനിത് തിന്ന് മറിക്കുന്നു. ആകെ ഒരു ടീസ്പൂൺ അങ്ങ് തിന്നാ പിന്നെ ഒരാള് വിതച്ചോണ്ട് മേത്തത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഈ അവലോസ് പൊടിയിലുണ്ടല്ലോ പഴല്ലേ, പഴം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിട്ട്. പഞ്ചസാരേനേക്കാളും കൂടുതലും പഴം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ട പോലെ ആക്കിയിട്ട് കഴിക്കാൻ എന്നിട്ടാണ് തമുക്ക അങ്ങനെ എന്തോ പറയും, കഴിക്കാൻ നല്ലതാ, അത് നല്ല രസാ. ആ പാളയംകുടൻ പഴമൊക്കെ ഇട്ട് കുഴച്ചിട്ട് ഉണ്ടാക്കി ഉണ്ട പോലെ ഉണ്ടാക്കി തിന്നാൻ നല്ലതാ. അമ്മാച്ചിയാ? ആ അമ്മാച്ചി എങ്ങടെ കേറണേ? അയ്യോ പോയാ. ഏ സമയം കൊതുകിനെ കൊല്ല, ചുമരുമിട്ട് കൊതുകിനെ കൊല്ലുട്ടവൻ. ഇവിടെ നിറച്ചും കൊതു. ആ തന്നെ കൊതുകായതുകൊണ്ട് കൊച്ചു കൊതുകിനെ കൊന്നിരിക്കുള്ളൂ ഈ സമയം. ഇതാരത്?
തെറ്റിയുമ്പോ കുഷിനിടുന്നവന് ഇഷ്ടല്ല.
നമ്മുടെ ചേട്ടനാണെങ്കിൽ തെറ്റിയുമ്പോ കുഷിനിടണം.
ചേട്ടന് കുഷ്യൻ വേണം, അനിയന് കുഷ്യൻ വേണം.
ആ വീടെടുത്തിട്ടാണ് ബേബി.
ജുമ്മ ജുമ്മ പാടിയേ. ജുമ്മ.
ആ വീണ് കഴിഞ്ഞ് കഴിയുമ്പോ ശരിയാവും. പൊട്ടി ചോര വന്നു കഴിയുമ്പഴേ.
ഉണ്ണി വാ വാ.
ചായ അല്ലത്, ചായ വെക്കാതെ പറഞ്ഞിട്ട് അമ്മച്ചി കാപ്പിപ്പൊടിയാണ് ഇട്ടേക്കണേ.
കാപ്പിയാർന്നാ? ഞാൻ ചായ.
ചായ വെക്കാതെ അമ്മാമ്മ കാപ്പിപ്പൊടിയാണ് ഇട്ടേക്കണേ. അത് ബേബി അമ്മാമ്മയുടെ ഓർമ്മ പോയി. അവലോസ്
അങ്ങനെ ഉടുമുറയില്ല, ഒരു നൂറുകൂട്ടം കാര്യങ്ങളല്ലേ തലയിൽ, അതാണ്.
ഇട്ട പൊടി ചെറുതായിട്ടൊന്ന് മാറി. ചായക്ക് പകരം, ചായപ്പൊടിക്ക് പകരം കാപ്പിപ്പൊടി.
അതെല്ലാ ചെപ്പുകളും ഒരേപോലെയാണ് ഇരിക്കുന്നത്. ഞാൻ തന്നെ ഇട്ട് വെച്ചേക്കണ. പക്ഷെ ചായയിലെന്ന് വെച്ചാൽ ഇട്ട.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയേക്കണേ. അപ്പൊ ഇനിയും തുടർന്ന് അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യാം. ലൈക്ക് അപ്പച്ചനല്ല ലൈക്ക് പറഞ്ഞ, ലൈക്ക്, ഷെയർ, ആ ലൈക്ക്. ടാറ്റ, ബൈ ബൈ കൊടുത്തേ.
ഓക്കെ.
ബൈ ബൈ. ഉമ്മ കൊടുത്തേ, ഉമ്മ. ആ ഉമ്മ, ഉമ്മ കൊടുക്കേ. അല്ല, അയ്യോ, എന്നെ അടിക്കാലോ പോലെ. ഉമ്മ കൊടുക്കേ, കൊടുക്കേ. നല്ല മൂടാണ് ഇത് കേട്ടോ, ഇപ്പൊ നല്ല മൂടല്ല. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റ, bye bye, see you.